ദിലീപ് ശങ്കറിന്റെ വിയോഗം വിശ്വസിക്കാനാകാതെ പ്രിയപ്പെട്ടവർ. തിരുവനന്തപുരത്ത് ഹോട്ടൽ മുറിയിൽ നിന്നുമാണ് ദിലീപ് ശങ്കറിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹത്തിന് 3 ദിവസത്തെ പഴക്കം ഉണ്ടെന്ന് ആണ് റിപ്പോർട്ടുകൾ. panchagni സീരിയലിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് ദിലീപ് ശങ്കർ ആണ്. മരണകാരണം വ്യക്തമായിട്ടില്ല. 4 ദിവസം മുമ്പാണ് ദിലീപ് ശങ്കർ ഹോട്ടലിൽ മുറിയെടുത്തത്. 2 ദിവസമായി അദ്ദേഹം മുറി വിട്ട് പുറത്തേക്കൊന്നും പോയിരുന്നില്ലെന്നാണ് വിവരം. മുറിയിൽ നിന്ന് ദുർഗന്ധം വമിച്ചതോടെ ഹോട്ടൽ ജീവനക്കാർ മുറി തുറന്ന് നോക്കിയപ്പോഴാണ് നടനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. നടി സീമ ജി നായർ പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെയാണ്. ആദരാഞ്ജലികൾ. 5 ദിവസം മുന്നേ എന്നെ വിളിച്ചതല്ലേ നീ? അന്ന് തലവേദനയായി കിടന്നതുകൊണ്ട് സംസാരിക്കാൻ പറ്റിയില്ല. ഇപ്പോൾ ഒരു പത്രപ്രവർത്തകൻ വിളിച്ചപ്പോഴാണ് വിവരം അറിയുന്നത്. എന്താണ് dileep നിനക്ക് പറ്റിയത്? ഒന്നും പറ്റുന്നില്ലല്ലോ ഈശ്വര, എന്ത് എഴുതണമെന്നു അറിയില്ല. ആദരാഞ്ജലികൾ. നിരവധി സിനിമകളിലൂടെയും സീരിയലുകളിലൂടെയും പ്രേക്ഷക ശ്രദ്ധ നേടിയ നടന് dileep sankar. ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്ത് അമ്മയറിയാതെ പരമ്പരയിൽ ശക്തമായ വേഷം ചെയ്തു. സൂര്യ ടിവിയിൽ സംപ്രേക്ഷണം ചെയ്യുന്ന sundari യിലും പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട അമ്മാവൻ ആയിരുന്നു. മദ്യപാനം അടക്കമുള്ള തന്റെ എല്ലാ ദുശീലങ്ങളും താൻ ഒഴിവാക്കിയതെങ്ങനെക്കുറിച്ച് മുൻപൊരിക്കൽ dileep പറഞ്ഞിരുന്നു. സോഷ്യൽ മീഡിയയിലും ഏറെ സജീവമായിരുന്നു dileep. അടുത്തിടെയാണ് അദ്ദേഹത്തിന് സത്യജിത് റേ പുരസ്കാരം ലഭിച്ചത്. പുരസ്കാരം വാങ്ങിയ ശേഷം dileep പങ്കിട്ട കുറിപ്പ് ഇങ്ങനെ: കഴിഞ്ഞ വർണ്ണാഭമായ സായാഹ്നത്തിൽ AKG സെന്ററിൽ വെച്ച് ബഹുമാന്യനായ സ്പീക്കർ ശ്രീ IN ഷംസീറിന്റെയും കേരളം ആദരിക്കുന്ന കലാകാരന്മാരുടെയും സാന്നിധ്യത്തിൽ ഏറ്റവും നല്ല നടനുള്ള സത്യജിത് റേ പുരസ്കാരം 2024 പ്രശസ്ത ചലച്ചിത്ര താരവും സംവിധായകനുമായ ശ്രീ ശങ്കറിൽ നിന്ന് ഏറ്റുവാങ്ങി. പ്രശസ്ത നാടക പ്രവർത്തകനും സംഗീത നാടക അക്കാദമി ചെയർമാനുമായ ശ്രീ സൂര്യകൃഷ്ണമൂർത്തിയിൽ നിന്നും പ്രശസ്തി പത്രവും ലഭിക്കുകയുണ്ടായി. ആ ധന്യ മുഹൂർത്തത്തിന് അവസരം നൽകിയ ഇതിന്റെ പിന്നണി പ്രവർത്തകരോടും എന്നെ എന്നും പ്രോത്സാഹിപ്പിക്കുന്ന എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോടും സർവോപരി ജഗദീശ്വരനോടും ഒരുപാട് ഒരുപാട് നന്ദി.